ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ ഒരു പഴയ മോഡൽ 90സിനൊക്കെയും പ്രിയപ്പെട്ടുള്ള ഒരു ഗെയിമിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. ഞങ്ങൾ ചെറിയൊരു ഫാമിലി ഔട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് വന്നിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും കൂടി ഫാമിലിയായിട്ട് കൂടിയിട്ട് തന്നെ ഈ ഒരു ഗെയിം കളിക്കാം, അതിൻ്റെ ഒരു ചെറിയ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും ഇവിടെ വീഡിയോക്ക് വേണ്ടിയിട്ട് റെഡി ആയിട്ട് സെറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒരു ഇൻട്രോ വീടിൻ്റെ പുറത്തുനിന്നാവാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞങ്ങളിവിടെ റെഡിയാണ്. ഇന്നത്തെ ഗെയിം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ഞങ്ങളുടെ ഗെയിം ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് തീപ്പെട്ടിക്കളി എന്ന് പറയും. ഞങ്ങൾ മലപ്പുറത്തൊക്കെ ഞങ്ങളുടെ കുട്ടിക്കാലത്ത് തീപ്പെട്ടിക്കളി എന്ന് പറയണ തീപ്പെട്ടിക്കളിയാണ്. തീപ്പെട്ടിക്കളിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടുവിടുന്ന ഈ ഒരു സൈഡിൽ 5 പോയിൻറ്റ്,
തീപ്പെട്ടിയുടെ ഓരോ സൈഡില് ഓരോ നമ്പേഴ്സ്.
ഓരോരോ മാർക്കാണ്. ഇവിടെ 10 പോയിൻറ്റ്, ഈ സൈഡിൽ 15 പോയിൻറ്റ്, ഈ സൈഡിൽ 25 പോയിൻറ്റ്, ഇവിടെ 20 പോയിൻറ്റ്. അങ്ങനെ പോയിന്റുകളാണ്. അപ്പോൾ കളി എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ സ്റ്റാർട്ടിങ് ഞങ്ങളുടെ ഇവിടെ തുടങ്ങണത് കളിയുടെ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള കുബ്ര.
ഇതില് നമ്മള് ഓരോരുത്തരെ പേരും എഴുതിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓരോ റൗണ്ടിലും എത്ര സ്കോർ ചെയ്തെന്നുള്ളത് നമ്മൾ ഓരോരുത്തരെ പേരിന് താഴെ എഴുതും.
അവിടെ
അവസാനം ലാസ്റ്റ് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതൊക്കെ കൂടെ എണ്ണീറ്റ് ഏറ്റവും കൂടുതൽ ആർക്കാണോ അവര്
അവർ വിന്നർ, അവർക്കിന്ന് സ്പെഷ്യൽ മന്തി ഇവളുടെ വക. അപ്പോൾ തുടങ്ങിക്കോ.
ഓക്കെ, ബുക്ക് മാറ്റി വെച്ചിട്ട് തുടങ്ങാം അല്ലേ?
ആ ഇവിടെ
ഓക്കെ, അപ്പോ തുടങ്ങാണ്.
റെഡി.
പഠിച്ചോനെ.
മിന്നി ചേക്കടേ.
എത്ര? 15 15.
15 പോയിന്റ്. പേര് മാറിയിട്ടില്ലല്ലോ?
ആ, ഇത് നമ്മൾ 0 വരുന്ന വരെ നമുക്ക് ഇടാട്ടാ.
ഇല്ല.
ഓരോരുത്തരും
0
0
0 0 ഇടണ്ട.
സീറോ ഉണ്ടോ?
വേണ്ട, അടുത്ത റൗണ്ടിൽ ഇതാക്കാം.
അപ്പം അടുത്ത ഇതിൽ ഇതാക്കാം. അപ്പം അടുത്തത് റിനി കേട്ടോളൂ.
ഫസ്റ്റിന് സീറോ ആയിരിക്കും.
തുടങ്ങിക്കോ തുടങ്ങിക്കോ.
അഞ്ച്.
5.
5 പോയിന്റ് എഴുതിക്ക.
ഏത് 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 ഏത്?
കുഴപ്പമില്ല കുഴപ്പമില്ല.
10.
10
രണ്ടാൾ ഈക്വലായി. 10 പോയിന്റ്.
10 0.
0 0 എഴുതണ്ടല്ലോ.
അതിൽ ഇന്നെ കടത്തി വെട്ടി.
നമ്മളിത് കുറേ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ് കേട്ടോ, പഴയ ആൾക്കാർ.
Old generation.
5
5 കണ്ടോളി കണ്ടോളി. 20.
20. 5
5
5.
5.
ഇതെന്താ 0 ആവാത്ത?
ഇൻട്രസ്റ്റ് ആയി. 5
5. ഇതൊരു 5ന്റെ ചാകരയാണ്.
5 അല്ലല്ല 5 ഏത് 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 ഏത്.
ഇതിലെന്തോ കളിയുണ്ട്, ഇതിലെന്തോ കളിയുണ്ട്.
യെസ്, 0.
0.
പക്ഷെ
പക്ഷേ ഏറ്റവും കൂടുതൽ പോയിന്റോടെ മുന്നിട്ട് നിൽക്കുന്നത് നമ്മളുടെ 19സിൻ്റെ പ്രതിനിധിയായിട്ടുള്ള ഞാൻ തന്നെയാണ്.
അപ്പൊ നമുക്ക് എത്ര കിട്ടിയെന്ന് നോക്കാം.
ആയി കഴിഞ്ഞാ
അല്ല, ഇത് എത്ര ജസ്റ്റ് എത്ര കിട്ടി നോക്കാം.
ഓക്കെ നോക്കാം.
ഇനി നമ്മളൊന്ന് റൗണ്ട് മാറ്റിയല്ലേ.
ഇത് നോക്കിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ഞാൻ തന്നെ ജയിക്കുക? അല്ലാണ്ട് നോക്കാനുള്ളത് 20 അല്ല 25
20, 30, 40, ആ 45. ടോട്ടൽ 45 ആണ് ഇവിടെ വന്നിട്ടുള്ളത്. റിനി 25, ഞാൻ 15.
മനോജ് സൈമൺ.
15.
ഞാനാണ് പൊട്ടിയിട്ടുള്ളത്.
അപ്പോൾ ഇതാണ് നമ്മളുടെ ഗെയിം, തീപ്പെട്ടി കളി.
ഇനി ജസ്റ്റ് ഒന്ന് മാറ്റിയ. അല്ല, അടുത്തത് നമ്മൾ ഈ സ്കോർ മാറ്റിയിട്ട് വേറൊരു ഇതായിട്ട് എഴുതിയാലോ?
അടുത്ത കളി ആ വേറെ സ്കോറായിട്ട് എഴുതാം.
അപ്പം ഇവിടെ നമുക്ക് കിട്ടിയത് 45, ഇവിടെ 25, നേരെ താഴെ ഞാൻ 15.
25 15 എന്ന് കാണിച്ചു കൊടുത്താൽ ഞങ്ങൾ സ്കോർ ലിസ്റ്റ്. ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള സ്കോർ. മുന്നിട്ട് നിൽക്കുന്നത് എപ്പോഴും RaBBaNi തന്നെയാണ്.
ഞാൻ തോറ്റു ഗൈസ്.
RaBBaNi 45, Rini 25, Kubra വെറും 15.
അയ്യോ, പക്ഷെ അടുത്തതിൽ ഞാനായിരിക്കും.
അടുത്തത് ഞങ്ങൾ ചെറിയൊരു മാറ്റം വരുത്തുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾ ഒരു തവണ ഇടുക, 0 വീണാലും ഏറ്റവും ഹൈ സ്കോർ വീണാലും ഒരു തവണ, എന്നിട്ട് ഇങ്ങനെ മാറി മാറി വീഴുക.
ഓരോ റൗണ്ട് ഓരോരുത്തരും.
അപ്പം മറ്റുള്ളവരിരുന്ന് ബോറടിക്കുമല്ലോ.
അതെ,
അത് നിങ്ങൾ തന്നെ തുടങ്ങിക്കോളി.
ഫസ്റ്റ് ഞാൻ.
കുബ്ര ഫസ്റ്റ്. കുബ്ര
അപ്പം തുടങ്ങണേ.
0.
5.
5. സ്റ്റാർട്ടിങ് വളരെ ലോ ലെവല്.
എനിക്കെപ്പോഴും 5 കിട്ടുന്നുള്ളൂ. ആ
ഈ കേട്ടോ 5 ജസ്റ്റ് മിസ്സാണ്.
5. പ്രശ്നമില്ല, അപ്പൊ പ്രശ്നമില്ല.
കണ്ടു പഠിച്ചോളൂ കേട്ടോ എങ്ങനെയാണ് ഇത് ഇടേണ്ടതെന്നുള്ളത്. 10.
10.
ഓ,
സ്കോർ വീണ്ടും ഞാൻ തന്നെ ചെയ്തിട്ടുള്ളത് കേട്ടോ.
25 വീഴണേ.
25 വീഴും.
10.
10.
യെസ്.
യെസ്.
ഓക്കെ,
സനത് ഒന്ന് ക്യാമറയിൽ സ്കോർ കാണിക്കണേ. 0. ഇത് കാണിക്കുക, ഇത് കാണിക്കുക, ഇത് കാണിക്കുക.
0. ഇത് നമ്മൾ 0 എഴുതണം.
ഇതാണ് 0. ഈ എൻ്റെ
0.
ഇത് കാണിക്കണ്ട.
ഇപ്പൊ മുന്നേ നിൽക്കുന്ന ഞാനാണ്. ഇത് നോക്കാം.
പക്ഷെ അടുത്തതിൽ എൻ്റെ 25 പോയിന്റ് കാരണം 25.
20.
അയ്യോ,
25. യെസ്.
ഇതിലെന്തോ കള്ളക്കളി വന്നിക്കണ്.
എന്ത് ചെയ്യാനാ? ആ പോയി.
15.
15. പക്ഷെ ശരിക്കും നമ്മൾ താഴെ വീണാ കൂട്ടരുത്.
ഞാൻ ആ ബോർഡർ കടന്നിട്ടുണ്ടെങ്കിൽ ശരിക്കും നമ്മള് കൂട്ടാൻ പാടി. 10.
10.
ഷേ
ഓക്കെ ഗൈസ്,
ഷേ.
90s പുറകിലാണ്.
ചരിത്രം വഴിമാറുന്നു.
അടുത്തത് എനിക്ക് 25 ആണ്. 10.
10.
ഷേ
ഓക്കെ,
0.
0.
25ലേക്കുള്ള കളി.
5
5.
5.
ഷേ.
20 കൂടെ
ഈ കളി എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ കളി എനിക്ക് ഇഷ്ടപ്പെട്ടു.
ടോട്ടൽ 25 ആയിട്ടുണ്ട്.
അതെ,
കണ്ട കണ്ടോ, അടുത്തതിൽ ഞാൻ സ്കോർ ചെയ്യും.
ഇതിലൊരു 15 ആണെങ്കിലും കുഴപ്പമില്ല.
5.
5.
ടങ്ക്. വാശിയേറിയ പോരാട്ടത്തിന്റെ അവസാന റൗണ്ടിലേക്ക് കടന്നിരിക്കുകയാണ്.
അതെ,
10.
10.
അടുത്ത റൗണ്ടോടുകൂടി നമ്മൾ സ്റ്റോപ്പ് ചെയ്യും കേട്ടോ.
ആ, ഒരു റൗണ്ടും കൂടെ പോവാം.
5.
5. എനിക്കിഷ്ടപ്പെട്ടു.
രണ്ട് റൗണ്ടും കൂടി പോവാ.
വേണ്ട വേണ്ട. ഇതിൽ നമുക്ക് ഏകദേശം ഒരു ലൈന് വരച്ചു വെക്കാം.
അവസാന റൗണ്ടിലേക്ക് പോവാണ്. എടാ, ഇതിൽ ഓരോരുത്തരുടെ സ്കോറും എടുത്ത് കാണിക്കണേ.
ആ
ലാസ്റ്റത്തെ ഇടലാണ് ഞങ്ങളുടെ ഓരോരുത്തരുടെയും.
ഓക്കെ, ഒന്നുകൂടെ വെക്കാം. ഇത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ വേണ്ട.
അത് വേണ്ട, ഇത് മതി.
ലാസ്റ്റാണേ.
5, വെറും 5.
ലാസ്റ്റ് വല്ലാണ്ടങ്ങ് സുഖമില്ല.
എന്തെങ്കിലും പറയാനുണ്ടോ?
ഏയ്, പക്ഷെ ഇതിലെന്തായാലും ഞാനാണ് മുന്നിട്ട് നിൽക്കുന്നതെന്നാണ് എന്റെ വിശ്വാസം.
ഒന്നും പറയില്ലല്ലോ. അതിൽ ഞങ്ങൾക്ക് ഇനി 25 വരാൻ പോണുള്ളൂ. എന്തെങ്കിലും പറയാനുണ്ടോ?
0 3 0 കിട്ടിയ മഹത് വ്യക്തിയാണിത്.
അപ്പോൾ 90s പ്രതിനിധിയായിട്ട് ഞാനിതാ.
0.
എൻ്റെ പൊന്ന് പടച്ചോനെ, ഇത് കൂട്ടാനൊന്നുമില്ല.
അപ്പൊ നമുക്കിത് കൂട്ടി നോക്കാം. ഇതിലെന്തായാലും നോക്കാനൊന്നുമില്ല, ഇത് വിന്നർ ഞാൻ തന്നെ. 10, 20, 30.
20,
RaBBaNi 30 guys. 15, 20, 30.
15,
റബ്ബാനിയുടെ വൈഫ് 30 ഗൈസ്. ഞാൻ 25, 30, 40, 50, 60 പോയിന്റോട് കൂടി കുബ്ര തൗഫീഖ് മുന്നിട്ട് നിൽക്കുന്നു.
രണ്ടും പാടെ
അത് 30 + 30 = 60.
ഇവരെ രണ്ടുപേരുടെയും കൂട്ടിയാലേ എന്റേതാവുന്നുള്ളൂ. പക്ഷെ അപ്പൊ നമ്മൾ first prize goes to Kubra Taufiq.
Kubra തൗഫീഖാണ് ജയിച്ചിട്ടുള്ളത്.
ഞങ്ങൾ
അപ്പൊ ഇന്ന്
ഇവർ രണ്ടും സെക്കൻഡും തേർഡും ഇല്ല, രണ്ടുപേരും ഇങ്ങനെ ഈക്വൽ ആയിട്ട്.
വിട്ട് തന്നതാണ് കഴിഞ്ഞ ലാസ്റ്റ് ആയതുകൊണ്ട്.
ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയിട്ടുള്ള കുബ്ര തൗഫീഖ് ഇന്ന് ഞങ്ങളുടെ ടീമിനെ മന്തി വാങ്ങി തരുന്നതാണ്. ഓക്കെ ഗൈസ്, അല്ലല്ല, ഓളി ഞങ്ങൾക്ക് വാങ്ങി തരും.
ഇക്ക് മന്തി മേടിച്ചു തരുന്നു ഗൈസ്.
ഓക്കെ.